എനിക്കെങ്ങാണോ ആയിരുന്നു ഇങ്ങനൊരു ഭാഗ്യം വന്നെങ്കിൽ ഞാൻ കണ്ണും പൂട്ടി സമ്മതിച്ചേനെ. എന്നാ പിന്നെ അമ്മയ്ക്കങ്ങ് നോക്കിക്കൂടെ? ഹെടി പൊട്ടി, അവർക്ക് ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സിനകത്തുള്ള പിള്ളേരെ മതിയെന്ന്. അപ്പൊ ആ കിളവൻ എന്തോ ദുരുദ്ദേശം ഇല്ലേ? എടി അതുകൊണ്ടൊന്നുമല്ല, ഈ വയസ്സായവരെ കെട്ടിയിട്ട് അവരെ അയാളെ നോക്കണ്ടതിന് പകരം അയാൾ അവരെ നോക്കേണ്ട അവസ്ഥ വന്നാലോന്ന് ഓർത്തിട്ടാ. ഈ ബന്ധം വന്നപ്പോഴേ ഞാൻ ചോദിച്ചതാ ഞാൻ മതിയോന്ന്. പക്ഷെ അവർക്ക് ഇതാണ് ഡിമാൻഡ്. ഡി മോളെ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയും വലിയ കോടീശ്വരനെ നിനക്ക് വേറെ കിട്ടുവോ? പണമാണ് എന്തിനും ആധാരം, പണം ഉണ്ടെങ്കിൽ ഹാപ്പി. എന്നാലും ഇത്രയും പ്രായമുള്ള ആളെയൊക്കെ കല്യാണം കഴിക്കാന്നൊക്കെ വെച്ചാ. ഡി കല്യാണം കഴിഞ്ഞ് അങ്ങേര് ചാവുന്ന വരെ കൂടെ നിന്നാ പോരെ? നമ്മുടെ എഗ്രിമെന്റ് പ്രകാരം അങ്ങേരുടെ മരണശേഷം ഭാര്യ ആകുന്നവർക്കാണ് സ്വത്തിന് മൊത്തം അവകാശം. കേരളം മൊത്തം വാങ്ങാനുള്ള കാശുണ്ട് അയാളുടെ കയ്യിലേ. കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് നൈറ്റിലെ എക്സൈറ്റ്മെന്റിൽ അങ്ങേര് അന്ന് തന്നെ ചത്തോളും. അവർക്ക് വല്ല ഹോം നേഴ്സിനെയും വെച്ചൂടെ അമ്മേ? എങ്ങാണ്ടെന്നൊരു ഹോം നേഴ്സിനെ വെച്ചിട്ട് അവിടുന്ന് എന്തൊക്കെയോ മോഷ്ടിച്ചെന്നോ ആ കിളവനെ എന്തൊക്കെയോ ഉപദ്രവിച്ചോന്നൊക്കെയാണ് മോൻ പറയുന്നത്. അതുകൊണ്ടാണ് ഇപ്പം അവർ കല്യാണം കഴിപ്പിക്കാന്നൊരു തീരുമാനത്തിലെത്തിയത്. അത് നിന്റെ ഭാഗ്യം. അല്ല, അവരുടെ മോന് വേണ്ടേ സ്വത്തൊന്നും? ഡേ എന്തിനാ അവന് സ്വത്തുക്കള്? ഇഷ്ടംപോലെ സ്വത്തുക്കളും കോടിക്കണക്കിന് സമ്പാദ്യവും അവിടെ കാനഡയിൽ സമ്പാദിച്ചിട്ടേക്കുവാ. അങ്ങനെയുള്ള ചെറുക്കന് ഈ ഊച്ചാളി ഇന്ത്യയിൽ വന്ന് താമസിക്കണ്ടേ സ്വത്ത് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിന്റെ ഇഷ്ടം, ഞാൻ നിർബന്ധിക്കുന്നൊന്നുമില്ല. പിന്നെ മോളൊന്ന് ആലോചിക്കണം, പണമാണ് എന്തിനും ആധാരം, പണമില്ലാത്തവൻ പിണം. സമ്മതമാണല്ലോ അല്ലേ? എന്റെ മഹാദേവാ. ഉം.
ഡീ, നീ എന്താ ഈ പറയുന്നത്? നിന്റെ അമ്മ പറയുന്ന കേട്ടിട്ട് നീ പൊട്ടത്തരങ്ങളൊന്നും ചെയ്യരുതേ.
പിന്നെ ഞങ്ങളുടെ വീട്ടിലെ കട നീ വന്ന് തീർക്കുവോ?
പിന്നെ നിനക്ക് ഐഫോൺ മേടിച്ചു തന്നതിന്റെ ഇ എം ഐ അടയ്ക്കാൻ എന്റെ കയ്യിൽ പൈസയില്ല. അപ്പോഴാ നിന്റെ വീട്ടിലെ കടം. അമ്മയും മോളും കൂടി ആഡംബരം കാണിച്ച കടമല്ലേ?
നിന്നെ കെട്ടുന്നതിനെക്കാട്ടി നല്ലത് ആ കിളവനെ കെട്ടുന്ന തന്നാ.
നീ ഇങ്ങനെ പിണങ്ങാതെ. എന്റെ അവസ്ഥ നിനക്കറിയാലോ, വീട്ടിലും കടവും കാര്യങ്ങളും ഒക്കെയാ.
പിന്നെ നീ എന്റെ അവസ്ഥ മനസ്സിലാക്ക്. ഏറിപ്പോയ അയാൾക്ക് മൂന്നാ നാലാ മാസം, അതിൽ കൂടുതൽ ആയുസിലെന്നാ അമ്മ പറഞ്ഞത്. തട്ടിപ്പോയി കഴിഞ്ഞാ പിന്നെ എല്ലാ സ്വത്തിന്റെ അവകാശി ഞാനല്ലേ. നമുക്ക് സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് ജീവിക്കാം. പണമാടാ എന്തിനും ആധാരം. കിളവൻ ചത്തു കഴിഞ്ഞാ സ്വത്തുക്കൾ എൻ്റെ പേര് കിട്ടിയാ എന്നെ കാത്തിരിക്കാൻ നീ ഉണ്ടെങ്കിൽ ഞാൻ വരും.
എടി കിളവൻ തട്ടി.
അങ്ങനെയൊന്നും പറയില്ലേടാ, പോവും, തട്ടിപ്പോവും. ഏതായാലും നമ്മുടെ ലാസ്റ്റ് ദിവസമല്ലേ ഇങ്ങനെ പ്രണയിതാക്കളായിട്ട്.
അതുകൊണ്ട്
പൊറോട്ടയും ചിക്കനും മേടിച്ചു തരുവോ?
ഞാനിപ്പം എട്ടാം തീയതി തിരിച്ചു പോവും. അപ്പൊ പോകുന്നതിന് മുന്നേ അമ്മയൊന്ന് വന്ന് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ച്.
അയ്യോ കണ്ടോ, കൺകുളിരെ കണ്ടോ?
അയ്യോ അമ്മയല്ല, എന്റെ അച്ഛൻ കെട്ടാൻ പോകുന്ന അമ്മയില്ലേ, എന്റെ അമ്മ.
ഇവൻ എന്തിനാ എൻ്റെ മോളെ അമ്മയെന്ന് വിളിക്കുന്നേ?
ആ
മൂക്കിക്കൂടി പല്ല് വന്നല്ലോ ഇവൻ്റെയൊക്കെ. ആ അവളെ അമ്പലത്തിൽ പോയേക്കുവാ മോനെ, ഇപ്പൊ വരും.
ആ കാര്യങ്ങളെല്ലാം ഞാൻ ഒരു വക്കീലിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനൊരു വിവാഹം ആയോണ്ട് അധികം ആരെയും അറിയിക്കുന്നില്ല. ആകെ ഡിമാൻഡ് അച്ഛനെ നന്നായി നോക്കണം. മരണശേഷം ഈ നാട്ടിലുള്ള സ്വത്തുക്കളായാലും അച്ഛന്റെ പേരിൽ ഇരിക്കുന്ന സ്വത്തുക്കൾക്കെല്ലാം അവകാശി നിങ്ങളുടെ മകളായിരിക്കും.
ആരുടെ ചെരുപ്പ് കിടക്കുന്നല്ലോ, ഇത് ആരിപ്പ ഇവിടെ വന്നത്? ആ മോള് വന്ന്. വാ മോളെ, മോൻ കാണാൻ വന്നിരിക്കുന്നു. മോനോ? മോള് കെട്ടാൻ പോന്ന ആടെ മോൻ കാണാൻ വന്നിരിക്കുന്നു. വാ വാടി. എന്തു അമ്മേ, ഒന്ന് വാടി.
ഡേ, നിന്നോട് അവനെ കെട്ടാനൊന്നുമല്ലല്ലോ പറഞ്ഞത്, അഭിനയിക്കാനല്ലയോ പറഞ്ഞത്?
പിന്നെ പത്തിരുപത്തെട്ട് വയസ്സുണ്ട് അങ്ങേർക്ക്. അങ്ങേറെ ഭാര്യയായിട്ടൊന്നും അഭിനയിക്കാൻ എനിക്കൊന്നും വയ്യ. കോളേജിലെ പിള്ളേരൊക്കെ എന്നെ കളിയാക്കും. എനിക്ക് വെറും പതിനേഴ് വയസ്സേ ഉള്ളൂ.
പതിനെട്ട്.
ആ പതിനെട്ട് വയസ്സേ ഉള്ളൂ.
നീ വലിയ ഐശ്വര്യ റായി ആണോ? എന്തുവാ ഇത്?
ഏ കണ്ടിട്ട് തന്നെ ഛർദ്ദിക്കാൻ വരുന്നു, ഒരുമാതിരി കുളിക്കാത്ത രൂപവും. എനിക്കൊന്നും വയ്യ അയാളുടെ ഭാര്യയായിട്ടൊന്നും അഭിനയിക്കാൻ. കഷ്ടമുണ്ട് കേട്ടോ, അയാളെ മാറ്റ്.
എന്നാ വേണ്ട, നീ അഭിനയിക്കണ്ട, അയാളെ മാറ്റാനേ പറ്റത്തില്ല. ആ ഈ ഷോർട്ട് ഫിലിമേ പ്രൊഡ്യൂസ് ചെയ്യുന്ന അങ്ങേരാ, അങ്ങേരെ ആശയാ ഈ കണ്ട കാര്യങ്ങളെല്ലാം നടത്തുന്നത്.
എന്നാ പിന്നെ ഞാനില്ല ഇതിനകത്ത് അഭിനയിക്കാൻ.
നീ അഭിനയിക്കണ്ട, നീ വിട്ടോ വിട്ടോ, ഓ വിട്ടോ.
അന്നാ നിങ്ങൾ വേറെ ആരാന്ന് വെച്ചാ വിളിക്ക്, ഞാൻ പോണ്.
അതെ മോളെ, അഡ്വാൻസ് മേടിച്ച പൈസ എന്ന് വെച്ച് പോണേ.
അഡ്വാൻസിനെ രണ്ട് ചുരിദാർ മേടിച്ച് പിന്നെ ഇങ്ങോട്ട് വന്ന വണ്ടിക്കൂലി കണക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങോട്ട് പൈസ തരണം.
നാശം പിടിച്ചോള്. ആ കുട്ടിക്ക് അഭിനയിക്കാൻ എന്റെ കൂടെ പറ്റത്തില്ലെങ്കിൽ സാറ് സാറിന്റെ കാര്യം നോക്ക്. അവൾക്കൊക്കെ അഹങ്കാരമാ. എത്ര പെമ്പിള്ളാര് വേണം, ഞാൻ കൊണ്ടുതരാം. ഒന്ന് ഫോൺ വിളിച്ചാ മതി, ഇഷ്ടം പോലെ നായികമാര് വരും. അല്ല പിന്നെ ഇരുപത്തെട്ട് വയസ്സൊക്കെ വലിയ പ്രായമാണോ? ഷോർട്ട് ഫിലിമിൽ എന്റെ ഭാര്യയാവാൻ മടിച്ചവളാ ജീവിതത്തിൽ എന്റെ അമ്മയാവുന്നത്.
എവിടാ ഒപ്പിടേണ്ടത്? ദേ ഇവിടെ ഇട്ടോ. അമ്മേ. എന്തടി, അയാൾക്ക് അറുപത് വയസ്സൊന്നുമല്ല, അതിൽ കൂടുതലുണ്ടെന്ന് തോന്നുന്നു. കണ്ണുപോലും കാണുന്നില്ല. എൻ്റെ കല്യാണത്തെപ്പറ്റി എനിക്ക് എന്തെല്ലാം സ്വപ്നങ്ങളുണ്ടായിരുന്നെന്നോ, മൊത്തം തകർന്ന്. എടി കല്യാണം കഴിഞ്ഞിട്ട് ഈ കിളവൻ ചത്തിട്ട് നമുക്ക് നല്ല കോടീശ്വരിയായിട്ട് വീണ്ടും ഒന്നുകൂടി കെട്ടാലോ. പണമുള്ളവർക്കേ പവറുള്ളു. നിന്റെ കയ്യിൽ സ്വത്തും വകകളും വന്ന എത്ര നല്ല ചെക്കന്മാർ വേണം. വിസ വരാറായ കിളവനെ കണ്ട് പേടിക്കാതെ മോളെ.
ടിന്റുമോള് വന്ന് ഒപ്പിട്ടോളൂ.
ചെല്ല് ചെല്ല്.
വിളിക്കുന്നമ്മേ.
ചെല്ലുടി.
അമ്മേ.
തത്തക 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 തത്തകളെത്തി തത്തും കല്യാണം.
ശരി, ഒപ്പിടീൽ കഴിഞ്ഞെങ്കിൽ മകൻ എഴുതി വെച്ചേക്കുന്ന പത്രം വായിക്കാം. മകൻ അമലിന്റെ സമ്മതപത്രം. പത്രപ്രകാരം എന്റെ അച്ഛൻ കാമദേവൻ അറുപത്തേഴ് വയസ്സ്, ടിന്റുമോൾ ഇരുപത് വയസ്സ്. തമ്മിൽ ഇരുപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വിവാഹം കഴിച്ചത് പ്രകാരം എന്റെ അച്ഛന്റെ പേരിലുള്ള സ്വത്തുവകകൾ കിഴക്കേ പാടത്ത് ഇരുപത് ഏക്കർ വസ്തു, ലുലു മോള്, നെടുമ്പാശ്ശേരി വിമാനത്താവളം, മാവേലിക്കരയിലെ കൊഞ്ചുവളം. അച്ഛന്റെ മരണശേഷം എന്റെ രണ്ടാനമ്മയായ ടിന്റുമോൾക്ക് അവകാശപ്പെട്ടതാണെന്ന് വിൽപത്ര പ്രകാരം എഴുതി വെക്കുന്നു.
കുലീനരേ, ഉദാത്തരേ.
അദ്ദേഹത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് ജീവിതാവസാനം വരെ അദ്ദേഹത്തിന്റെ കൂടെ കാണണമെന്ന് പ്രതിജ്ഞ ചെയ്ത് വിൽപത്രം കൈമാറേണ്ടതാണ്.
താഴമ്പൂ മുടി മുടിച്ച് പതിനെട്ട് മുഴം ചേലഞ്ഞൊറിഞ്ഞ്.
വാ, ഇരിക്ക്. ഇരിക്കാൻ. എനക്ക് കുറച്ച് പ്രായം കൂടിയത് കൊണ്ട് സങ്കടമുണ്ടോ? ഡോക്ടർ പറഞ്ഞത് കല്യാണം കഴിക്കണമെന്നാ. എൻ്റെ പ്രായമേ പോയിട്ടുള്ളു, ഞാനിപ്പോഴും ചെറുപ്പമാ. നല്ല ചെറുപ്പക്കാരൻ. ഞാൻ എന്നെ പറ്റി പറയാം. എൻ്റെ പേര് പ്രഭാകരൻ നാരി. എനക്ക് ചില ഇഷ്ടങ്ങളൊക്കെ ഉണ്ട്. ഒന്നാമത്തെ ഇഷ്ടം ഈ ഉടുപ്പും ഈ മുണ്ടുമാണ്. അത് വൃത്തിയായിട്ട് കഴുകിയിടണം. പിന്നെ വീട്ടിലെ ആഹാരം, പുറത്തുനിന്നൊന്നും കഴിക്കത്തില്ല, അതെനിക്കിഷ്ടമല്ല. പിന്നെ എനക്ക് പുട്ടിഷ്ടമാണ് രാവിലെ രാവിലെ കഴിക്കാൻ. പിന്നെ എനക്ക് നല്ല നീറ്റായിരിക്കണം വീടിനകം. പിന്നൊരു കാര്യം, എനക്ക് പെണ്ണുങ്ങളെ ഭയങ്കര ഇഷ്ടമാ. അതാ ഡോക്ടർ കല്യാണം കഴിക്കാൻ പറഞ്ഞേ. വാ കിടക്ക്.
ചായ അ- അല്ല പാല്.
അതൊക്കെ നമുക്ക് പിന്നെ കുടിക്കാം. കിടക്ക്. ആ കിടക്ക്.
പുറ്റ് പുറ്റ് പുറ്റുതാ പുറ്റ്.
ഹ, പുറ്റൊടഞ്ഞു പോയല്ലോ, ഇതെങ്ങനെ തിന്നും? പുട്ടെന്തായാലും ഉടച്ച് ഇളക്കിയല്ലേ തിന്നുന്നത്, അല്ലാതെ മുഴുവനെ മിഴുങ്ങാനൊന്നും പോന്നില്ലല്ലോ. നല്ല പുട്ടെടുത്തോണ്ട് വാ, ഇത് തിന്നട്ടെ. ആ പുറ്റ് പുട്ട് പുട്ട് അത് നിന്ന് തീർത്താ. ഞാൻ പുട്ട് തന്നല്ലേ തന്നത്, പഞ്ഞിക്കെട്ടൊന്നും അല്ലല്ലോ. പുറ്റ് തിന്ന്, പുറ്റുതാ പുറ്റുതാ പുറ്റുതാ. കിളവനെ കൊണ്ട് ആ കൊരമ്പെടുത്ത് നല്ല വൃത്തിക്കൊന്ന് തടവിക്കേ. അയ്യോ, നന്നായിട്ട് തടവടി. എടി നന്നായിട്ട് തടവാനെന്ന്. നന്നായിട്ടല്ലേ തടവുന്നത്? നെഞ്ചാങ്കൂടിനൊരു വേദന. ഓ, തടവ് തടവ് ഡീ തടവടി. ഫോൺ ബെല്ലടിക്കുന്നത് ഞാനൊന്ന് എടുത്തോട്ടെ. നിന്റെ അമ്മ വിളിച്ച നീ ഇപ്പോഴൊന്നും ഫോൺ വെക്കത്തില്ല, വേഗം പോയിട്ട് വാ.
എന്തെടുക്കുമായിരുന്നു മോളെ?
ഞാൻ അങ്ങേർക്ക് കുഴമ്പിട്ട് കൊടുത്തോണ്ടിരിക്കുവായിരുന്നു.
മോള് കുഴഞ്ഞോ?
എനിക്ക് മടുത്തമ്മ അങ്ങേരുടെ കൂടെ ജീവിച്ച് ജീവിച്ച്, കിളവൻ്റെ കൂടെ ജീവിച്ച് ജീവിച്ച് ഞാനിപ്പം കിളവിയായി. എൻ്റെ ദേഹം മൊത്തം കൊട്ടച്ചുക്കാതിയുടെ ഓരോ മരുന്നിൻ്റെയും വാടയാ.
അമ്മ ഇങ്ങനൊന്നും പ്രതീക്ഷിച്ചില്ലല്ലോ മോളെ.
കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം എട്ട് മാസമായി. ഫസ്റ്റ് നൈറ്റിൽ തന്നെ തട്ടിപ്പോന്ന അമ്മ എന്നോട് പറഞ്ഞത് ഇത്രയും നാളായിട്ട് അങ്ങേർക്ക് ഒരു കുഴപ്പവുമില്ല, ആരോഗ്യമൊക്കെ കൂടി കൂടി വരുവാ, അതിൻ്റെ കൂടെ എന്തൊരു തീറ്റയാ. പണിയെടുത്ത് പണിയെടുത്ത് ഞാൻ മടുത്ത്.
മോള് വിഷമിക്കണ്ട, നമ്മൾ എന്തോരം കഷ്ടപ്പെട്ടതാ. കുറച്ച് നാളൂടി നീ പിടിച്ച് നിക്കേ, അയാൾ ചാവും.
ഒരു മാസം കൂടി ഞാൻ വെയിറ്റ് ചെയ്യും. എന്നിട്ടും അയാൾ ചത്തില്ലെങ്കിലുണ്ടല്ലോ വല്ല വിഷപ്പാമ്പിനെ എടുത്ത് അയാളുടെ നെഞ്ചത്തിട്ടിട്ട് കുത്തിപ്പിച്ചിട്ട് ഞാനങ്ങ് വരും.
ആ, നമുക്ക് എന്തേലും പ്ലാൻ ചെയ്യാം, നീ വിഷമിക്കാതെ.
എന്തായാലും ഇത്രയൊക്കെയായി. ഇനി അങ്ങേറെ ചാക്കാലയം കണ്ട് സ്വത്തുക്കളെല്ലാം എൻ്റെ പേരിലാക്കിയതിന് ശേഷമേ ഞാൻ വരുത്തോള്.
അത് മതി, അത് മതി.
അയ്യോ അയ്യോ അയ്യോ. ഹലോ, അങ്ങേരെന്തോ ഒച്ച ഉണ്ടാക്കുന്നമ്മ, ഇപ്പൊ വരാം. അനക്ക് വയ്യാ. ഹലോ, വലിക്കുന്നമ്മേ വലിക്കുന്നു, ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുന്നു.
കൂർക്കം വലിക്കുവാണോ?
അല്ല, അയാൾ വല്ലാണ്ട് വലിക്കുന്നുണ്ട്.
ആണോ?
നെഞ്ചൊക്കെ തടവുന്നമ്മേ, തട്ടിപ്പോവാനാണോ?
ആണ് മോളെ, ആണ്, തട്ടിപ്പോകാനാ.
അയ്യോ എൻ്റെ ദൈവമേ, എൻ്റെ പ്രാർത്ഥന കേട്ട്.
ചാവാൻ പോന്ന പക്ഷിക്ക് എന്തിനാണ് കൂട്? വെള്ള വെള്ള എനക്ക് വെള്ള. ഇതിട്ടാ ഞാൻ ആൾക്കാർ വിചാരിക്കും ആർഭാട വന്നു. അത് വേണ്ട, ചാക്കാലൊക്കെ ഇടാൻ പറ്റിയ ഡ്രസ്സ്. ഒരു കറുപ്പ് കളറുള്ള ചുരിദാറുണ്ടല്ലേ, അതെവിടാ? ടെറസിന്റെ മണ്ടിലേക്ക്. കറുപ്പ് കളറുള്ള സാരി ഉണ്ട്, ഞാനും ഇന്ന് കറുപ്പാ. അയ്യോ പോയേ മോളെ. എന്തോ നേടാനുള്ള തത്രപ്പാടിലാണ് പല മനുഷ്യരും. നാളേക്ക് കിട്ടാവുന്ന സ്വർഗീയ ഫലത്തിനായി ഇന്നത്തെ ജീവിതം ഹോമിച്ചു തീർക്കുന്നവർ. ജീവിതം ദേ ഇതാണ്, ഈ ഒരു നിമിഷം മാത്രം. അത് ജീവിക്കൂ.